ആൻറണി പെരുമ്പാവൂർ ഈ സിനിമാ നിർമ്മാണ സംഘടനയോട് അവസാനം മുട്ടുമടക്കുകയാണോ ചെയ്യുന്നത്? കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹം ഇട്ടിരുന്ന പോസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു വൈറൽ പോസ്റ്റ്. അത് മോഹൻലാലും പൃഥ്വിരാജും വരെ എല്ലാവരും ഒരുപാട് നടീനടന്മാർ ഷെയർ ചെയ്തിട്ടൊരു പോസ്റ്റായിരുന്നു. സിനിമാ നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇട്ടൊരു പോസ്റ്റാണ്. ഇന്ന് അദ്ദേഹം ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. അദ്ദേഹം അവസാനം ഈ സിനിമാ നിർമ്മാണ സംഘടനയോട് മുട്ടുമടക്കുകയാണോ ആ ഒരു പോസ്റ്റ് ഡിലീറ്റ് ചെയ്യുന്നതിനോട് ഉദ്ദേശിച്ചിട്ടുള്ളത്?
തീർച്ചയായിട്ടും. കാരണം ആ ഒരു പോസ്റ്റ് ഡിലീറ്റ് ചെയ്യണമെന്ന് ആ ഒരു വിവാദത്തിൽ ഏർപ്പെട്ട അല്ലെങ്കിൽ ആ വിവാദത്തിന് തിരികൊളുത്തിയ സുരേഷ് കുമാർ പറയുന്നുണ്ടായിരുന്നു, ആ ഒരു പോസ്റ്റ് അടിസ്ഥാനരഹിതമാണ്, അല്ലെങ്കിൽ താൻ ഒറ്റയ്ക്കെടുത്ത, അദ്ദേഹത്തിൽ അത് പറയുന്ന ഒരു കാര്യം സുരേഷ് കുമാർ ഒറ്റയ്ക്കാണ് വന്നത് പറഞ്ഞിരിക്കുന്നത്, സംഘടനകളോടൊന്നും ആലോചിച്ചിട്ടില്ല, നിർമ്മാണ സംഘടന സുരേഷ് കുമാറിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു, ഞങ്ങളൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണ് ആ ഒരു മീറ്റിംഗ് ഉൾപ്പെടുത്തിയത്, അല്ലെങ്കിൽ ഇദ്ദേഹം ആ ഒരു തരത്തിൽ നിർമ്മാണ സംഘടനകളെ അടച്ചാക്ഷേപിച്ച് അത്തരത്തിലൊരു പോസ്റ്റ് ഇട്ടത് അത് ഡിലീറ്റ് ചെയ്യണമെന്ന് പല രീതിയിലുള്ള സമ്മർദ്ദങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്നൊന്നും നമ്മുടെ ആന്റണി പെരുമ്പാവൂർ അതിനെതിരെ അല്ലെങ്കിൽ അത് വഴങ്ങിയിട്ടില്ല.
വഴങ്ങിയില്ല.
അത് ഡിലീറ്റ് ചെയ്യണോ?
പക്ഷെ അവസാനം സിനിമാ നിർമ്മാണ സംഘടന ചെയ്തത് എമ്പുരാൻ റിലീസ് ആയിട്ടുള്ള ഡേറ്റ് എന്നാണോ അന്ന് സമരം പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്.
അതെ, മാർച്ച് 27-ന് അവര് സമരം പ്രഖ്യാപിച്ചത് അത് എമ്പുരാനുള്ള വലിയൊരു അടി തന്നെയാണ്. കാരണം അത്രയും വലിയൊരു ബിഗ് ബഡ്ജറ്റ് ചിത്രമായിരുന്നു എമ്പുരാൻ എന്ന് പറയുന്നത്. എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് നമ്മുടെ ഹോളിവുഡിൽ നിന്ന് തന്നെ ആക്ടേഴ്സ് വന്നിട്ട് അഭിനയിക്കുന്ന ഒരു ചിത്രമാണ്. അപ്പൊ അത്രയും നമ്മുടെ അതിന്റെ ലോഞ്ചിന്റെ സമയത്ത് തന്നെ പറയുന്നൊരു ചെറിയ പടമെന്ന്, അതൊരു തമാശ രൂപേണ പറയണം. അത്രയും വലിയൊരു പടം അല്ലെങ്കിൽ ഒരു നല്ല എഫേർട്ട് ഇട്ടെടുത്തൊരു പടം എന്ന് പറയുന്നത് ആ ഡേറ്റിൽ നിന്ന്.
ലൂസിഫർ നമ്മൾ കണ്ടതാണ്. ലൂസിഫറിന് ശേഷം എമ്പുരാനിലേക്ക് വരുമ്പം ഇപ്പം പൃഥ്വിരാജ് ആണെങ്കിൽ പോലും ആ കാസ്റ്റ് ചെയ്യുന്നൊരു അദ്ദേഹത്തിന്റെ ഒരു ശൈലിയുണ്ട്, അല്ലെങ്കിൽ ആ കാസ്റ്റ് ചെയ്ത ആളുകളെ ആളുകളുടെ ഇടയിലേക്ക് എത്തിക്കുന്ന ഒരു ശൈലി. ഇപ്പോൾ ഫേസ്ബുക്ക് കൂടെ ആണെങ്കിലും സോഷ്യൽ മീഡിയ കൂടെ ആണെങ്കിലും ഓരോ ആളുകളെയും ഓരോ നരേറ്റീവ് കൊടുത്തിട്ടുള്ള ഓരോ ആളുകളെയും അദ്ദേഹം വെളിയിലേക്ക് എത്തിക്കുന്ന ഓരോ character number 1, character number 2 എന്ന് പറഞ്ഞ് ഓരോരുത്തരെയും വെളിയിലേക്ക് എത്തിക്കുകയാണ്. അത് തന്നെ വലിയ ചർച്ചാ വിഷയമാണ്. ബാക്കി ആർക്കും ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് അദ്ദേഹം ആ സിനിമയിലെ ഓരോ ആളുകളെയും പ്രൊമോട്ട് ചെയ്യുന്നത്.
അതോടൊപ്പം തന്നെ സുരേഷ് കുമാർ ഈ ആന്റണി പെരുമ്പാവൂരിന്റെ ഒരു പോസ്റ്റിനെതിരെ പറഞ്ഞൊരു നിലപാട് അല്ലെങ്കിൽ ഒരു അതിനെതിരെയുള്ള അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെത് ആന്റണി പെരുമ്പാവൂർ പല താരങ്ങളുടെയും പിന്നിലാണ് നിൽക്കുന്നത്. അദ്ദേഹത്തിന് സ്വന്തമായിട്ടുള്ള അഭിപ്രായമില്ല, അല്ലെങ്കിൽ അദ്ദേഹം ഇങ്ങനെ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ജോലി എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത്തരത്തിൽ ഒരു നിർമ്മാണ സംഘടന അല്ലെങ്കിൽ നിർമ്മാണ സംഘടന അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ തുറന്നു പറയുമ്പോൾ എന്തിനാണ് ആന്റണി പെരുമ്പാവൂർ ഇങ്ങനെ പൊള്ളുന്നത്, അത് സത്യാവസ്ഥയല്ലേ എന്ന രീതിയിൽ ആന്റണി അതിന് പ്രതികരിക്കാൻ കാരണം എമ്പുരാനെ പറ്റി പറഞ്ഞത് മാത്രമാണ്. അദ്ദേഹം അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, എമ്പുരാനെ പറ്റി അല്ലെങ്കിൽ എമ്പുരാന്റെ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അത് താനാണ് പറയേണ്ടത്, അതിന്റെ സംവിധായകൻ അല്ല അതിന്റെ നിർമ്മാതാവ് എന്ന രീതിയിൽ താനാണ് എമ്പുരാനെ പറ്റി പറയേണ്ടത്, അതിന്റെ പൈസ മുടക്കി താനാണ്. അപ്പൊ അത് സുരേഷ് കുമാറിന് പറയേണ്ട കാര്യമില്ല എന്ന് മാത്രമാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ പല താരങ്ങളാണെങ്കിലും അത് സപ്പോർട്ട് ചെയ്തുകൊണ്ട് അമ്മ സംഘടന തന്നെ വളരെ വൈകിയാണ് അതിനൊരു പ്രതികരണം കൊടുക്കുന്നത് തന്നെ. പല ആക്ടേഴ്സ് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു. ഈ ഇടയ്ക്കാണ് ജോൺ അബ്രഹാം വന്നിട്ട് തന്റെ സിനിമ ഇൻഡസ്ട്രിയിലുള്ള ഒരു കാര്യം പറയുന്നത്, താരങ്ങളുടെ എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന മലയാള സിനിമയിൽ തന്നെ താരങ്ങൾ വലിയ രീതിയിൽ പൈസ വാങ്ങുന്നു എന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹവും പറയുന്നത്. ആ ഇൻഡസ്ട്രിയിലും താരങ്ങൾ വൻ തുകയാണ് വാങ്ങുന്നത്. ആ തുകയുടെ അടിസ്ഥാനത്തിൽ വാങ്ങുന്ന പല സിനിമകളും എന്ന് പറയുന്നത് നിലവാരമില്ലാണ്ട് തിയേറ്ററിൽ പൊട്ടിപ്പോവുകയാണ്. അപ്പോൾ ഈ നിർമ്മാണ ആൾക്കാർ അല്ലെങ്കിൽ നിർമ്മിക്കുന്ന ആൾക്കാർക്ക് വളരെയധികം നഷ്ടമാണ് സംഭവിക്കുന്നതെന്ന്.
അതെ, അത് യാഥാർത്ഥ്യമാണ്, ഒരു വലിയൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പം മോഹൻലാലിനും മമ്മൂട്ടിയെ പോലെ ആക്ടേഴ്സിനാണെങ്കിൽ നല്ലൊരു ഒരു 7-8 കോടി രൂപ അവർക്ക് തന്നെ കൊടുക്കണം, അല്ലെങ്കിൽ 10-15 കോടി രൂപ അവർക്ക് തന്നെ കൊടുക്കണം. അപ്പൊ പൃഥ്വിരാജ് ആണെങ്കിലും ഫഹദ് ഫാസിലാണെങ്കിലും അങ്ങനെയുള്ള എല്ലാ അത്യാവശ്യം നല്ല റേഞ്ചുള്ള നടന്മാർക്കെല്ലാം അത്യാവശ്യം നല്ല പൈസ കൊടുത്തെങ്കിൽ മാത്രമേ അവരെ അഭിനയിക്കാൻ വിളിക്കാൻ പറ്റത്തുള്ളൂ. അത്രയും പൈസ കൊടുക്കണം. ഒരു എന്തായാലും ഒരു 5-6 കോടിക്ക് മുകളിൽ എല്ലാ താരങ്ങൾക്കും കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ് സിനിമ. ഒരു സിനിമയുടെ ബഡ്ജറ്റ് തന്നെ ചിലപ്പോൾ അതുകൊണ്ട് കൂടിയേക്കാം. ഇപ്പൊ ഒരു നായകനെ വേണ്ടിയിട്ട് ഒരാളെ കണ്ടെത്തുമ്പോൾ അദ്ദേഹത്തിന് കൊടുക്കാൻ വേണ്ടി തന്നെ വലിയൊരു തുക വേണം.
കാരണം അത് സ്റ്റാർ വാല്യൂടെ അല്ലെങ്കിൽ അതിന്റെ പ്രശ്നം തന്നെയാണ്. ആ ഒരു സ്റ്റാറിനെ വേണമെങ്കിൽ, ആ ഒരു സ്റ്റാർ എന്ന് പറയുന്നത് ആ സിനിമയുടെ പ്രൊമോഷൻ തന്നെയാണ്. ആ ഒരു സ്റ്റാർ അഭിനയിക്കുന്ന സിനിമകൾക്ക് നല്ല രീതിയിൽ പ്രേക്ഷകർ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ആ ഒരു സ്റ്റോറിന്റെ ക്വാളിറ്റിയെക്കാട്ടിലും ആ തന്റെ സ്റ്റാറിന്റെ സിനിമയാണല്ലോ എന്ന രീതിയിൽ അങ്ങനെയാണ് ആ ഒരു വാല്യൂ അല്ലെങ്കിൽ ആ ഒരു പണം കൂടി പോകുന്നത്.
ചിലപ്പോ ആ സിനിമ നിർമ്മിക്കാൻ വേണ്ടുന്ന പൈസ അത്രത്തോളം തന്നെ വേണം ചിലപ്പോ ഒരു നായകനെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അതാണിപ്പോ മലയാള സിനിമയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വിഷയം.
നമുക്ക് ആന്റണി പെരുമ്പാവൂരിന്റെ ആശീർവാദ് സിനിമസിനെ പറ്റി അറിയാം. വളരെയധികം ഒരുപടി നല്ല സിനിമകൾ കൈകാര്യം ചെയ്ത് അല്ലെങ്കിൽ തന്നിട്ടുള്ള അല്ലെങ്കിൽ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചിട്ടുള്ള ഒരു നിർമ്മാണ കമ്പനി തന്നെയാണ് ആന്റണി പെരുമ്പാവൂരിന്റെ. അദ്ദേഹം ഒരു 10 വർഷമായിട്ട് അല്ലെങ്കിൽ ഓരോ സിനിമകളുടെ അദ്ദേഹത്തിന്റെ പോസ്റ്റുകളൊക്കെ കൃത്യമായിട്ട് ശ്രദ്ധിക്കുന്ന ആൾക്കാർക്ക് അറിയാം. ഓരോ സിനിമകളുടെയും ഒരു ഇത്ര വർഷം കഴിയുമ്പോഴത്തേക്ക് അദ്ദേഹം ഒരു അനുഭവ കുറിപ്പിടുന്ന കാണാം. ആ ഒരു സിനിമയുടെ ഒരു പ്രത്യേക പോസ്റ്റ് അല്ലെങ്കിൽ ഒരു ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്തിട്ടായിരിക്കും അത് ഒരു ദീർഘമായിട്ടുള്ള ആ ഒരു സിനിമയുടെ എക്സ്പീരിയൻസ് ഒക്കെ പറയുന്നത്. അപ്പൊ അത്രത്തോളം ഒരുപാട് ഒരുപിടി സിനിമകൾ അല്ലെങ്കിൽ നല്ല സിനിമകൾ മലയാള സിനിമയ്ക്ക് വേണ്ടി സമ്മാനിച്ച ഒരു നിർമ്മാണ കമ്പനി തന്നെയാണ് ആശീർവാദ് സിനിമാസ്. അപ്പൊ അതിന്റെ ഭാഗത്ത് നിന്ന് കുറെ സിനിമകൾ ഭാഗത്ത് നിന്നും ഫ്ലോപ്പ് ആയിട്ടുണ്ടാവാം. അപ്പൊ അതിൽ ഏറ്റവും നല്ല ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ആശീർവാദ് സിനിമാസിന്റെ ഒരു വലിയ രീതിയിൽ ഒരു മലയാള സിനിമയ്ക്ക് തരാൻ പറ്റുന്നതിലധികം അത്രയും നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഒരു ഡയറക്ടറും അതേപോലെ മോഹൻലാലിന്റെ മറ്റൊരു തിരിച്ചുവരവ് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു സിനിമയാണ് എമ്പുരാൻ എന്ന് പറയുന്നത്. അതേപോലെ ഒരുപാട് ഫാൻ ബേസ് ഉണ്ട്, ഒരുപാട് ആൾക്കാർ വെയിറ്റ് ചെയ്തിരിക്കുന്ന സിനിമ കൂടിയാണ് എമ്പുരാൻ. അപ്പൊ ആ ഒരു എമ്പുരാൻ എന്ന് പറയുന്നത് അതിനെപ്പറ്റി അല്ലെങ്കിൽ ഒരു പ്രസ്താവന ഒരാൾ മുന്നോട്ട് വെക്കുമ്പോൾ തീർച്ചയായിട്ടും ആന്റണി പെരുമ്പാവൂർ അത് പ്രതികരിക്കുക തന്നെ ചെയ്യും അതിനെതിരെ. അപ്പോ അത്തരത്തിലൊരു പ്രതികരണം എന്ന് പറയുന്നത് തന്റെ റിലീസിന് തന്നെ, തന്റെ സിനിമയുടെ റിലീസിന് തന്നെ അത് ബാധകമാകുന്ന ഒരു സിറ്റുവേഷൻ എത്തുമ്പോഴേക്കും അവർക്കത് മാറ്റി പറഞ്ഞേ പറ്റുള്ളൂ. കാരണം അത് എത്രത്തോളം പറഞ്ഞിട്ടുണ്ടെങ്കിലും അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ അവരുടെ ആ ഒരു സിനിമാ കമ്പനിയുടെ ഒരു ചിത്രമാണ്, ആ ചിത്രത്തെ അത് ബാധിക്കുക തന്നെ ചെയ്യും. നിർമ്മാണ സംഘടനകളൊക്കെ ഒന്നടങ്കം ഇതിനെതിരെ നിൽക്കുകയാണെങ്കിലും. അപ്പൊ അതുകൊണ്ട് തന്നെയായിരിക്കാം അദ്ദേഹം ഇത് എതിർത്ത് പറഞ്ഞത്. പിന്നെ മറ്റൊരു കൂട്ടം ആൾക്കാർ പറയുന്നുണ്ട്, ഇതൊരു നെഗറ്റീവ് പബ്ലിസിറ്റി ആയിരിക്കാം ചിലപ്പോൾ. കാരണം ഒരു ഫാൻ, ഒരു കൂട്ടം ആൾക്കാർ, അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ആൾക്കാർ അഭിനയിക്കുന്ന സിനിമയാണ് എമ്പുരാൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കൂട്ടം ആക്ടേഴ്സ് അഭിനയിക്കുന്ന ആ ഒരു സിനിമ എത്രത്തോളം ആൾക്കാർ ഡിഗ്രേഡ് ചെയ്യപ്പെടുന്നുണ്ട് എങ്കിൽ അപ്പൊ അത്രയും കൂടുതൽ ആൾക്കാർ അത് കാണാൻ വേണ്ടി ആഗ്രഹിക്കും. അത്രയും കൂടുതൽ. ഇപ്പം നേരത്തെ ഒരു എമ്പുരാൻ റിലീസ് ആവുന്നുണ്ട്, മാർച്ച് 27-ന് റിലീസ് ആവുമ്പോൾ കാണാൻ ചെല്ലുന്നതിലും അധികം ആൾക്കാർ ഇതിനൊരു നെഗറ്റിവിറ്റി വരുമ്പോഴത്തേക്കും കാണാനായിട്ട് ചെല്ലും. അപ്പൊ അത് ഒരു ബിസിനസ് ട്രിക്കായിട്ടൊക്കെ പലരും അതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. അപ്പം കാരണം ഇത് നെഗറ്റീവ് പബ്ലിസിറ്റി കിട്ടുന്ന കാര്യമാണ്. കാരണം നെഗറ്റീവായിട്ട് ഒരു കാര്യം പറയുകയാണെങ്കിൽ ആൾക്കാർക്ക് കൂടുതലായിട്ടും അത് പോകാനും, അല്ലെങ്കിൽ തന്റെ ആക്ടർ അവിടെ ജയിക്കണം, അല്ലെങ്കിൽ തനിക്ക് ഇഷ്ടമുള്ള താരങ്ങൾ ഒന്നിക്കുന്ന ഒരു സിനിമ കൂടിയാണ് എമ്പുരാൻ. ഒരു ബിഗ് ബഡ്ജറ്റ് സിനിമ തന്നെയാണ്, എത്രയോ താരങ്ങളാണ് അതിനകത്തിലേക്ക് വരുന്നത്. അപ്പൊ അത്തരം ഒരു സിനിമയ്ക്കെതിരെ ഇത്ര ഒരു പ്രചാരണം കൃത്യമായിട്ടും എമ്പുരാനെ പറ്റി ഒരു റിലീസ് ആവുന്നതിന് മുമ്പ് റിലീസ് ആയ സിനിമകളെ പറ്റിയൊക്കെ അദ്ദേഹം പറഞ്ഞത് നമുക്ക് പിന്നെയും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റും. കാരണം അതൊക്കെ തിയേറ്ററിൽ നിന്നുള്ള റിപ്പോർട്ടുകളാണെങ്കിൽ അല്ലെങ്കിൽ കളക്ഷൻ ഒക്കെ ആണെങ്കിൽ നിർമ്മാണ സംഘടനയല്ലേ, അവർക്ക് കിട്ടാവുന്നതേ ഉള്ളൂ. പക്ഷെ ഇറങ്ങാൻ പോകുന്നതിന് മുമ്പ് തന്നെ ഒരു സിനിമയെ പറ്റി പറയുന്ന ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സുരേഷ് കുമാറിന്റെ ഭാഗത്ത് തന്നെയുള്ള ഒരു തെറ്റ് തന്നെയല്ലേ?